ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മില്ലറ്റ് പായസത്തിൻ്റെ റെസിപ്പിയുമായാണ്. ഈ റൈസിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഇതുണ്ടാക്കാനായി ഞാൻ ഒരു കപ്പ് ചാമാരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് വെളുത്ത ചെറിയ തരി പോലെയുള്ള മണികളാണ് ഇത് വരുന്നത്. അരി നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ കഴുകി വെച്ച ചാമ റൈസ് ഇട്ട് കൊടുക്കാം. ഇതിന് ഒരു 5 മിനിറ്റിൻ്റെ വേവുള്ളൂ. ഒരു തേങ്ങയുടെ പാൽ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കര ലായനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാമ റൈസ് ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ മണത്തിനും രുചിക്കും വേണ്ടി ഏലക്കായ പൊടിച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് 3-4 ഏലക്കായ ഇട്ട് കൊടുക്കാം. ഏലക്കായ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി കുറച്ച് പഞ്ചസാരയും ചേർത്ത് പൊടിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം കുറേ നേരം വേവിച്ചെടുക്കാൻ പാടില്ല. അതിനുശേഷം ഒരു പാത്രമെടുത്ത് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ please subscribe and like and share. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.